ഹേ ഗൈസ്, നിങ്ങൾക്ക് ഡെയിലി ഫ്രീ ആയിട്ട് 100 ലൈക്ക് വെച്ച് കിട്ടിക്കൊണ്ടിരുന്നത് എങ്ങനെ ഇരിക്കും? അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് എങ്ങനെ ഡെയിലി 100 ലൈക്ക് വെച്ച് കിട്ടുക എന്നാണ് നോക്കാനായിട്ട് പോവുക. സിമ്പിളായിട്ട് വെറും ഒരു മിനിറ്റ് ചിലവഴിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഈ 100 ലൈക്ക് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് കൊണ്ടുവരാനായിട്ട് പറ്റും. അതും ഡെയിലി നിങ്ങൾക്ക് 100 വെച്ച് കിട്ടിക്കൊണ്ടിരിക്കും. എൻ്റെ രണ്ട് അക്കൗണ്ടിൽ ഞാൻ ഇപ്പോൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് അറിയുന്നതിന് മുമ്പായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്കും കൂടെ ലൈക്ക് ഇട്ടേക്കുക. അപ്പോൾ ഫ്രീ ആയിട്ട് ലൈക്ക് ഇടാൻ വേണ്ടി നിങ്ങൾ ആദ്യമേ നമ്മുടെ CNCയുടെ വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്യുക. നിങ്ങൾക്കവിടെ കാണാനായിട്ട് പറ്റും free fire like 100 like day 1 ഇങ്ങനെ കാണാനായിട്ട് പറ്റും. അപ്പോൾ ഓരോ ദിവസവും നിങ്ങൾക്ക് ഇങ്ങനെ ഓരോരോ ലിങ്കുകൾ കാണാനായിട്ട് പറ്റും. അപ്പോൾ ഇന്നത്തെ ലിങ്ക് അത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ ഇങ്ങനെ ഒരു വെബ്സൈറ്റിലേക്ക് പോകുന്നതായിരിക്കും. അവിടെ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. ഓക്കെ, ഒരു 10 സെക്കൻഡ് വെയിറ്റ് ചെയ്യുന്ന ടൈമിൽ നിങ്ങൾക്ക് ഇതാ ഇങ്ങനെ കാണിക്കും, വെരിഫൈ എന്ന് വരും. വെരിഫൈ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ താഴേക്ക് സ്ക്രോൾ ചെയ്യുക. ആ ഒരു പേജിൻ്റെ അടിയിലേക്ക് സ്ക്രോൾ ചെയ്യുക. സ്ക്രോൾ ചെയ്യുമ്പോൾ അവിടെ ഒരു കണ്ടിന്യൂ ബട്ടൺ കാണും. ജസ്റ്റ് കണ്ടിന്യൂ ചെയ്യുക. അപ്പോൾ നമുക്ക് ഡെയിലി നിങ്ങൾക്ക് ഇങ്ങനെ 100 ലൈക്ക് വെച്ചിട്ട് കയറ്റാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങൾ കണ്ടിന്യൂ കൊടുക്കുമ്പോൾ ദാ ഇങ്ങനൊരു പേജ് വരും. അവിടെ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്യാനായിട്ട് പറയും. ജസ്റ്റ് അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഒരു ആഡ് കണക്ക് വരും. ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഒന്ന് ബാക്ക് അടിക്കുക. നിങ്ങൾ വേറൊന്നും ചെയ്യേണ്ട, ആ ഒരു ക്ലിക്ക് ചെയ്യുക, പെട്ടെന്ന് തന്നെ ബാക്ക് അടിച്ചാൽ മതി, വേറൊന്നും ചെയ്യേണ്ട. അതിനുശേഷം ഇങ്ങനെ പരസ്യമൊക്കെ വരികയാണെങ്കിൽ ജസ്റ്റ് ക്ലോസ് ചെയ്ത് കളയുക. ക്ലോസ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് അവിടെ വെരിഫൈ 50 സെക്കൻഡ് എന്ന് കാണിക്കും. അത് പോയി കഴിഞ്ഞ ഉടനെ നിങ്ങൾ താഴേക്ക് സ്ക്രോൾ ചെയ്യുക. സ്ക്രോൾ ചെയ്ത് ഏറ്റവും അടിയിലേക്ക് എത്തുന്ന ടൈമിൽ നിങ്ങൾക്ക് കണ്ടിന്യൂ കാണാൻ പറ്റും. ഒന്നെങ്കിൽ നിങ്ങൾ നേരത്തെ സ്ക്രോൾ ചെയ്ത് വെച്ചാൽ അവിടെ കണ്ടിന്യൂ വരുമ്പോൾ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ അടുത്തൊരു പേജിലേക്ക് പോകുന്നതായിരിക്കും. അവിടെ ക്ലോസ് ചെയ്യുക. ക്ലോസ് ചെയ്തിട്ട് നിങ്ങൾ നോക്കുന്ന ടൈമിൽ ജസ്റ്റ് വെയിറ്റ് ചെയ്യാനായിട്ട് പറയും. വെയിറ്റ് ചെയ്ത് കഴിയുമ്പോൾ അവിടെ ഒരു വെരിഫൈ ബട്ടൺ വരും. എഗെയിൻ അവിടെ വെരിഫൈ വരികയാണെങ്കിൽ വെരിഫൈ ക്ലിക്ക് ചെയ്യുക. ഇല്ലെങ്കിൽ കണ്ടിന്യൂ, താഴേക്ക് സ്ക്രോൾ ചെയ്ത് കണ്ടിന്യൂ അടിക്കുക. കണ്ടിന്യൂ അടിക്കുമ്പോൾ നിങ്ങൾ അടുത്തൊരു പേജിലേക്ക് പോകും. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ പേജ്. അവിടെ വരുന്ന ടൈമിലും ജസ്റ്റ് ഒരു കുറച്ച് സെക്കൻഡ് വെയിറ്റ് ചെയ്യാനായിട്ട് പറയും. ജസ്റ്റ് വെയിറ്റ് ചെയ്യുക. അപ്പോൾ ആ ഒരു നോട്ടിഫിക്കേഷൻ കണ്ടോ, ആ ഒരു നോട്ടിഫിക്കേഷൻ പച്ച കളർ അത് മാറിക്കഴിഞ്ഞാൽ ഒരു വെരിഫിക്കേഷൻ വരും. അത് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. ഇൻ കേസ് വെരിഫിക്കേഷൻ വന്നില്ലെങ്കിൽ താഴേക്ക് സ്ക്രോൾ ചെയ്ത് കണ്ടിന്യൂ അടിച്ചാൽ മതി. അപ്പോൾ അടുത്തൊരു പേജിലേക്ക് വരും. ജസ്റ്റ് ക്ലോസ് ചെയ്യുക. ക്ലോസ് ചെയ്യുന്ന ടൈമിൽ നിങ്ങൾക്ക് അവിടെ കാണിക്കാനായിട്ട് പറ്റും. ഒരു 5 സെക്കൻഡ് വെയിറ്റ് ചെയ്യാനായിട്ട് 5 സെക്കൻഡ് വെയിറ്റ് ചെയ്യുക. താഴേക്ക് സ്ക്രോൾ ചെയ്യുക. നിങ്ങൾ താഴേക്ക് സ്ക്രോൾ ചെയ്ത് പോകുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ അവിടെ ഒരു കണ്ടിന്യൂ ബട്ടൺ വരും. ഓക്കെ, അപ്പോൾ ഒരു 4-5 വട്ടം ഒരു മാക്സിമം പറഞ്ഞാൽ നമുക്ക് ഈ ഒരു ലിങ്ക് സെറ്റ് ചെയ്യാനായിട്ടൊരു 30 സെക്കൻഡൊക്കെ എടുക്കത്തുള്ളൂ. അപ്പോൾ ഒരു കണ്ടിന്യൂ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗെറ്റ് ലിങ്ക് എന്ന് വരും. ആ ഗെറ്റ് ലിങ്ക് ക്ലിക്ക് ചെയ്യുക. ചിലപ്പോൾ അതിന് മുകളിലായിട്ട് നിങ്ങൾക്ക് ജോയിൻ എന്നോ അല്ലെങ്കിൽ ക്ലീൻ എന്നൊക്കെ പറഞ്ഞിട്ട് വരും. അപ്പോൾ അത് ജസ്റ്റ് ക്യാൻസൽ അല്ലെങ്കിൽ ക്ലോസോ അടിച്ച് കളഞ്ഞാൽ മതി. ഒരിക്കലും നിങ്ങളത് ക്ലീനോ ജോയിനോ ഒന്നും കൊടുക്കേണ്ട കാര്യമില്ല. നമുക്ക് മെയിൻ എന്ന് വെച്ചാൽ ഈ ഗെറ്റ് ലിങ്ക് ക്ലിക്ക് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ഗെറ്റ് ലിങ്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നേരെ നമ്മൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ടൊരു ഓപ്ഷൻ വരും. അതിന് മുമ്പായിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ വരും. ആ ഒരു ഡൗൺലോഡ് ക്ലിക്ക് ചെയ്യുക, ബാക്ക് അടിക്കുക. ബാക്ക് അടിക്കുമ്പോൾ എന്താ ഇങ്ങനെ 3 2 1 ഇങ്ങനെ കാണിച്ചിട്ട് നിങ്ങൾക്ക് താഴേക്ക് സ്ക്രോൾ ചെയ്യാൻ വരും. സ്ക്രോൾ ചെയ്യുക, കണ്ടിന്യൂ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. കണ്ടിന്യൂ ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ടുള്ളൊരു ബട്ടൺ വരും. അതിനകത്ത് നിങ്ങൾക്ക് അവിടെ കാണിക്കും just subscribe and hit bell button എന്ന്. ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ ചാനലിലേക്ക് വരുന്നതായിരിക്കും.
അവിടെ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ഓപ്ഷൻ കാണും. സബ്സ്ക്രൈബ് ചെയ്യുക. ഓൾറെഡി സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളവരാണെങ്കിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുന്ന ഉറപ്പുവരുത്തുക. ബാക്ക് അടിച്ചാൽ മതി, അവിടെ ലോഡായിക്കോളും. ഗെറ്റ് your link എന്ന് പറഞ്ഞിട്ട് വരും, ജസ്റ്റ് ക്ലിക്ക് ചെയ്താൽ മതി. ഇൻ കേസ് ഇവിടെ നിങ്ങൾക്ക് നേരത്തെ തന്നെ ക്ലിക്ക് ചെയ്യാനായിട്ട് പറയണമെങ്കിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക, സൈറ്റ് എത്തുന്നതിന് മുമ്പ് ബാക്ക് അടിക്കുക. ഓക്കെ, നേരത്തെ എന്ത് ചെയ്തു അതുപോലെ തന്നെയാണ്. അതിനുശേഷം നിങ്ങൾക്ക് ഇങ്ങനൊരു ഫോം ഓപ്പണായി വരും. അവിടെ നിങ്ങൾക്ക് ഗെറ്റ് ലൈക്ക് എന്ന് കാണും. ജസ്റ്റ് ഗെറ്റ് ലൈക്ക് അടിക്കുക, കണ്ടിന്യൂ ടു ഫോം കൊടുക്കുക. അതിനുശേഷം നിങ്ങൾക്ക് അവിടെ FF name, UID, real name ഇത് മൂന്നും കൊടുക്കാനായിട്ട് പറയും. ഇത് മൂന്നും നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. തെറ്റാതെ തന്നെ FF UID മസ്റ്റായിട്ടും കൊടുക്കുക. ഓക്കെ, അത് കണക്ക് തന്നെ റിയൽ നെയിമും കൊടുക്കുക. ഓക്കെ, റിയൽ നെയിമും കൊടുത്തതിന് ശേഷം സബ്മിറ്റ് അടിക്കുക. സബ്മിറ്റ് അടിച്ചതിന് ശേഷം നിങ്ങൾക്ക് ജസ്റ്റ് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്ത ദിവസം നിങ്ങൾക്ക് 100 ലൈക്ക് കിട്ടുന്നതായിരിക്കും. മീൻസ് ഇന്ന് അടിച്ചു കഴിഞ്ഞാൽ നാളെ കിട്ടും, നാളത്തെ ലിങ്ക് ചെയ്താൽ മറ്റന്നാൾ കിട്ടും. അങ്ങനെയാണ് സെറ്റ് ചെയ്ത് വെച്ചേക്കണത്. അപ്പോൾ നിങ്ങൾക്ക് ഫ്രണ്ട്സിനെയൊക്കെ ഈസി ആയിട്ട് തന്നെ ലൈക്കിൻ്റെ കാര്യത്തിൽ പൊട്ടിക്കാനായിട്ട് പറ്റും.